പൂതൃക്കോവിലപ്പനു മുന്നിൽ ഓണക്കാഴ്ചയായി മാതൃസമിതി ഓണപ്പൂക്കളമൊരുക്കി. കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിന് തിരുനടയിൽ ആനപ്പന്തലിലാണ് മാതൃസമിതി 12 അടി വ്യാസമുള്ള പൂക്കളം തീർത്തത്. ക്ഷേത്രത്തിലെ ചടങ്ങുകളിലെല്ലാം സജീവ സാന്നിധ്യമായ മാതൃസമിതി അംഗങ്ങൾ വ്യാഴാഴ്ച മൂലം നാളിൽ രാവിലെ പൂക്കളുമായി എത്തി ഭഗവാന് മുന്നിൽ പൂക്കളം തീർക്കാൻ ആരംഭിച്ചു. കലാപീഠം അരുൺ മാരാർ ഒരുക്കിയ ഡിസൈനിൽ വർണ്ണപ്പൂക്കൾ കൊണ്ട് തീർത്ത പൂക്കളം ഏറെ മനോഹരവും ആകർഷകവുമായിരുന്നു.
കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ ഏറ്റവും മഹനീയമായ ഒരു ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുകയാണെന്ന് ക്ഷേത്രത്തിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന മാതൃസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാവരും ഒപ്പമുണ്ട്. ദേവസ്വത്തിൻ്റെയും കമ്മിറ്റി അംഗങ്ങളുടെയും എല്ലാവരുടെയും സഹകരണത്തോടെ മാതൃസമിതി അംഗങ്ങൾ 30-ലേറെ വരുന്ന മാതൃസമിതി അംഗങ്ങൾ ഇന്ന് വലിയൊരു പൂക്കളം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഓണത്തിന് മുന്നോടിയായി ഓണ പൂക്കളം ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുകയാണ്. ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ചും സപ്താഹത്തോടനുബന്ധിച്ചും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുമൊക്കെ ധാരാളം പ്രവർത്തനങ്ങൾ മാതൃസമിതിയുടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യമായി ഇവിടെ വലിയൊരു പൂക്കളം ഒരുങ്ങിയിരിക്കുകയാണ്. പൂതൃക്കോവിലപ്പന് മുമ്പിൽ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ പൂക്കളം ഒരുങ്ങിയിരിക്കുകയാണ്.
പ്രസിഡന്റ് ശോഭന അമൃതിന്റെയും സെക്രട്ടറി രവി അരുണിന്റെയും നേതൃത്വത്തിൽ 30ഓളം മാതൃസമിതി അംഗങ്ങളാണ് പൂതൃക്കോവിലപ്പന് മുന്നിൽ വർണ്ണപ്പൂക്കളം തീർത്തത്. ദേവസ്വം അധികൃതരുടെയും ഉത്സവ ആഘോഷ കമ്മിറ്റി അംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് മാതൃസമിതി പൂക്കളം തീർത്തത്.